നമസ്കാരം. pookode വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണം CBI അന്വേഷണത്തിലേക്ക് എത്തുമ്പോൾ ഇതിനുവേണ്ടി രാപ്പകൽ ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ടവരെ ഓർക്കേണ്ടതുണ്ട്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാതാകുമ്പോൾ അവസാന ആശ്രയമായിരുന്നു CBI അന്വേഷണം. രാഷ്ട്രീയ സ്വാധീനത്താൽ അന്ധമാകുന്ന കേരള പോലീസിൽ നിന്ന് CBIയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ മരിച്ചുപോയ സിദ്ധാർത്ഥിനും ആ കുടുംബത്തിനും നീതി കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കാം. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒഴിച്ച രാഷ്ട്രീയ കേരളം സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പിന്തുണയറിയിച്ച് എത്തിയിരുന്നു. നവകേരള സദസ്സിനടക്കം ഇലക്ഷന് മുന്നോടിയായി കേരളത്തിന്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ കയറി ഇറങ്ങിയ മുഖ്യമന്ത്രിക്ക് തന്റെ മൂക്കിൻ തുമ്പത്തുള്ള സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിക്കാൻ പറ്റിയില്ല. അവസാനം പരാതിക്കാരെ തന്റെ രാജസദസ്സിലേക്ക് വിളിച്ചു വരുത്തിയാണ് തിരുമുഖം കാണിച്ചു കൊടുത്തത്. CBI അന്വേഷണം എന്ന ആവശ്യം ശക്തമായതുകൊണ്ട് തന്നെ അതും നേടിയെടുത്താണ് ആ അച്ഛൻ ആ രാജകൊട്ടാരത്തിൽ നിന്ന് പടിയിറങ്ങിയത്. മറ്റൊരു ലോകത്തിരുന്ന സിദ്ധാർത്ഥൻ അഭിമാനിക്കുകയായിരിക്കും ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയതിന്. എന്തായാലും പിണറായിയുടെ സഡൻ ആക്ഷനിൽ SFI പിള്ളേരുടെ നെഞ്ചിടിപ്പ് കൂടിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ അടക്കം പിണറായി സേവിച്ച പിള്ളേരോട് കടക്ക് പുറത്ത് പറഞ്ഞ സ്ഥിതിയാണിപ്പോൾ. CBI വരുമ്പോൾ അന്വേഷണത്തിന്റെ ലെവൽ മാറുമെന്ന ഉറപ്പ്. വോട്ടാണ് വലുത്, പിള്ളേരല്ല എന്ന ലൈന് പിണറായി ഇപ്പോൾ പിടിച്ചതിൽ SFI പിള്ളേർക്കും കട്ടക്കലിപ്പ് തുടങ്ങിയിട്ടുണ്ട്. പകലന്തിയോളം സൈബറിടത്ത് ക്യാപ്സ്യൂളുകൾ വിതരണം ചെയ്തിരുന്ന സഖാക്കളും ഇപ്പോൾ അട്ടം നോക്കിയിരിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. 130 പേരുടെ മുന്നിൽ നഗ്നനായി നിർത്തി ബെൽറ്റ് മുറിയോളം തല്ലിയതും നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടിയതും പെരുവിരൽ കൊണ്ട് ശരീരത്തിന്റെ ഓരോ ഇഞ്ചും അമർത്തി രസിച്ചതും കസേരയിൽ കെട്ടിയിട്ട ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ചതും ഒരു മുറിയിൽ ഒരുമിച്ച് താമസിക്കുന്നവരും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവരുമായ സുഹൃത്തുക്കളായിരുന്നു. ശരീരവും മനസ്സും ഒരുപോലെ തകർന്ന അവസ്ഥയിൽ 3 ദിവസം ജലപാനമില്ലാത്ത അന്ത്യം. ഇതിനേക്കാൾ ക്രൂരമായ ഒരു കൊലപാതകവും ഇതിനു മുമ്പ് കണ്ടു കാണില്ല നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടുകളിൽ തെളിഞ്ഞ കൊലയാളികളെ നിയമത്തിന്റെ ഒരിളവും ലഭിക്കാത്ത തരത്തിൽ, പുറം ലോകം കാണാത്ത തരത്തിൽ പൂട്ടണമെന്നാണ് കേരളക്കാർ ആഗ്രഹിക്കുന്നത്. അതിനെ എതിര് നിൽക്കുന്നവരെ രാഷ്ട്രീയ ഭേദമന്യേ മലയാളികൾ നേരിടുമെന്ന ഉറപ്പാണ്. ആ ഉറപ്പാണ് പിണറായിക്ക് ഇപ്പോൾ പണിയായി വന്നത്. സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ തന്നെ ഇവിടെ പരിഗണിക്കാം. ഈ കേസിൽ ഒരു പാർട്ടി ഒഴികെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും തങ്ങൾക്ക് പിന്തുണയുമായി എത്തി എന്നാണ് പറഞ്ഞത്. ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് സിദ്ധാർത്ഥിനൊപ്പം മൊത്തം കേരളം ചേരുമ്പോൾ ഇടത് പാർട്ടികൾ മുഖം തിരിച്ചു നിൽക്കുന്ന സ്ഥിതിയെക്കുറിച്ചാണ്. അതിനെതിരെ ശബ്ദമുയർത്താൻ വലിയൊരു വിഭാഗത്തിന് സാധിച്ചത് കൊണ്ടാണ് വേറൊരു തീരുമാനമെടുക്കാൻ പിണറായിയെ പ്രേരിപ്പിക്കാത്തത്. ന്യായീകരണങ്ങളുമായി സൈബറിടങ്ങളിൽ സഖാക്കൾ ഞെളിഞ്ഞിരിക്കുമ്പോൾ മകന് നഷ്ടപ്പെട്ട വേദനയും കടിച്ചമർത്തി ആ അച്ഛൻ പോരാടി. കേരളക്കരയും അദ്ദേഹത്തോടൊപ്പം കൂടി. നിരാഹാര സമരമടക്കം പ്രതിഷേധം കത്തിച്ച യൂത്ത് കോൺഗ്രസിനായി രാഹുൽ മാങ്കൂട്ടത്തിലും പോരാടാനിറങ്ങി. പ്രസക്തമായിരുന്നു നിരാഹാര സമരം അവസാനിപ്പിച്ചുകൊണ്ടുള്ള മാങ്കൂട്ടത്തിലിന്റെ വാക്കുകൾ.
അതിനേക്കാൾ വൈകാരികവും. അന്വേഷണത്തിൽ തെളിവ് നശിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കരുത്. എല്ലാ കൊള്ളരുതായ്മകളിലും SFIയെ പാർട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പാർട്ടിയിലുള്ളവരും മാതാപിതാക്കളല്ലേ? pinarayi vijayan എന്ന ആഭ്യന്തരമന്ത്രിയെ നമുക്ക് മതിപ്പില്ല. pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെയും മതിപ്പില്ല. പിണറായി വിജയനോട് ആകെ ബഹുമാനമുള്ളത് പിതാവെന്ന നിലയിലാണ്. വീണയുടെയും വിവേകിന്റെയും പിതാവെന്ന നിലയിൽ എത്ര വഴിവട്ട മാർഗത്തിലൂടെയും മക്കളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യനാണ്. ആ പിതാവെന്ന നിലയിൽ വേണം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് വായിക്കാൻ. കേരളത്തിൽ ഇനി ഒരിക്കലും ഒരു siddharth ഉണ്ടാകില്ലെന്ന ഉറപ്പുവരുത്താനുള്ള ബാധ്യത കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആയ പിണറായിക്ക് മാത്രമല്ല, ഒരു പിതാവായ മുഖ്യമന്ത്രിക്ക് കൂടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പ്രതിയോഗിയുടെ വാക്കുകൾ എന്നതിലപ്പുറം കേരളം ഒന്നടങ്കം പിണറായിയോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകളായിരുന്നു അത്. ഈ കേസിൽ ആദ്യം മുതൽ കട്ടയ്ക്ക് നിന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ തന്റേടത്തെക്കുറിച്ചും പറയാതെ വയ്യ. ഇത്തരമൊരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കാൻ എല്ലാ വഴികളും തേടിക്കഴിഞ്ഞു അദ്ദേഹം. CBI അന്വേഷണത്തിന് പുറമെ മറ്റ് കേന്ദ്ര ഏജൻസികൾ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതും ഗവർണറുടെ സമ്മർദ്ദത്താൽ തന്നെ. അങ്ങനെ വരുമ്പോൾ SFIയുടെ ആക്രമണ കണക്കുകളിലേക്കും അന്വേഷണം നീളുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സിദ്ധാർത്ഥിന് നീതി കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കാം.